ഹലോ കൂട്ടുകാരെ, എൻ്റെ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ അതിരപ്പിള്ളി പോയതാണ് കേട്ടോ. വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ കാണിക്കാൻ പോണത്. അപ്പോൾ ഞങ്ങളും പിന്നെ ഞങ്ങളുടെ വീട്ടിലത്തെ കുറച്ച് കുടുംബാംഗങ്ങളും കൂടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. കാലത്തൊരു നാലര മണിക്കാണ് കേട്ടോ ഞങ്ങൾ പോയത്. കാലത്ത് ചാ കുളിയൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ചിട്ടാണ് പോയത്. ഓരോ കാലിച്ചായൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ യാത്ര ചെയ്തു കേട്ടോ. കുറേ നാളുകളായി ഇങ്ങനെ പോയിട്ടൊക്കെ പുറത്തേക്കൊക്കെ പോയിട്ട്. അപ്പോൾ കുറേ പേര് കൂടി പോകണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ സമയത്ത് ആർക്കും വരാൻ പറ്റിയില്ല, ഓണത്തിൻ്റെ തിരക്കൊക്കെ കാരണം. അപ്പോൾ കുറച്ചൊരു പതിനാറ് പതിനേഴ് പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ എല്ലാവരും കൂടിയാണ് പോയത്. കാലത്ത് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാം. മസാല ദോശ കഴിക്കുന്നുണ്ട് ചിലർ, ദോശ കഴിക്കുന്നുണ്ട്. അങ്ങനെ കാലത്ത് ഒരു ഏഴര ആകുമ്പോഴേക്കും ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അപ്പോൾ കാലത്ത് ഞാൻ കഴിച്ചത് രണ്ട് ദോശയാണ് കേട്ടോ. അങ്ങനെ വണ്ടിയിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോപ്പിറൈറ്റ് ഉണ്ടാവും വിചാരിച്ചിട്ട് പാട്ട് കേൾപ്പിക്കുന്നില്ല. മോനാണ് മുന്നിലുള്ളത് വണ്ടി ഓടിക്കണത്, അമ്മായിയുടെ മോളുടെ മോനാണ്. അങ്ങനെ ഒരുപാട് വർഷത്തിന് ശേഷം ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഈ മരം എന്താണെന്നറിയോ? നമ്മൾ എണ്ണ എടുക്കുകയൊക്കെ ചെയ്യില്ല, ആ എണ്ണ പാം ഓയിൽ എടുക്കണ എണ്ണ എടുക്കണ മരമെന്നാണ് പറയണത്. അപ്പോൾ ഞങ്ങളതൊക്കെ ഇങ്ങനെ കുറേ നോക്കി കണ്ടു. ആദ്യം തെങ്ങാണ് വിചാരിച്ചു കേട്ടോ, പക്ഷെ തെങ്ങൊന്നല്ല. അപ്പം അങ്ങനെ എന്താ അതൊക്കെ കാണാൻ പറ്റി. പിന്നെ ഇവിടെ സ്ഥലത്തെത്തി കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഒരുപാട് ജനങ്ങളൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മഴക്കാലമായ കാരണം എന്താണെന്ന് അറിയില്ല, നല്ല വെള്ളത്തിൻ്റെ ഓരോ ഭാഗങ്ങളൊക്കെ നേരെ കാണാനും ഒക്കെ പറ്റി. ഇപ്പം ഇങ്ങനെ എന്താ അപ്പം നമ്മൾ ഫോട്ടോ എടുക്കുന്നില്ല, തിരക്ക് എന്താ അത് കണ്ടപ്പോൾ തന്നെ നമുക്കൊരു എന്താ കുറേ സെൽഫി എടുക്കണം, ഫോട്ടോ അങ്ങനെയൊക്കെ ഒരു ഇത് തോന്നിയിട്ടോ. അപ്പോൾ ഞങ്ങൾ എന്താ ആസ്വദിക്കുന്നതിന് മുന്നേ ഞങ്ങൾ കുറേ ഫോട്ടോസുകളൊക്കെ എടുത്തു. എന്താ പിന്നെ ഞങ്ങളതിൻ്റെ ഒരു എന്താ പറയുക പ്രകൃതി ഭംഗി പറയുക, അതേപോലെ നല്ല എന്താ ആസ്വദിച്ചിട്ട് ഞങ്ങൾ അത് കണ്ടത് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് കൂട്ടുകാരെ? അപ്പം നിങ്ങളും കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ട്, കാണാത്തവരുണ്ടാവില്ല. ഞങ്ങൾ കൂടുള്ളവരൊക്കെ ചില ആളുകളൊക്കെ കണ്ടതാണ്, പക്ഷെ ഞാനൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
പിന്നെ എല്ലാവരുടെയും ഓണമൊക്കെ എന്തായി, അടിച്ചു പൊളിച്ചോ? അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണം ഞങ്ങൾ ഇങ്ങനെയാണ് ഞങ്ങൾ കഴിഞ്ഞു പോയത്. എങ്ങോട്ടും പോയൊന്നുമില്ല, വിരുന്ന് പോയൊന്നുമില്ല, ബിജേട്ടൻ്റെ വീട്ടിലേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല ഇപ്രാവശ്യം. അപ്പോൾ ഇവിടേക്ക് ഇറങ്ങണ സമയത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വെയിൽ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ഞങ്ങൾ വെയിലൊക്കെ കൊണ്ടു, കാരണം മഴക്കാലമല്ലേ, മഴ പെയ്യുണ്ടായിരുന്നു, ഒന്ന് ചാറുണ്ടായിരുന്നു. മഴ ചാറുമ്പോഴും പേടിയാണ്, എന്നാൽ വെയിൽ വരുമ്പോഴും പേടിയാണ്. ചിലർക്ക് തലവേദന, ഛർദ്ദിക്കാൻ വരിക, അങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. രണ്ട് രണ്ട് മൂന്ന് പേർക്കൊക്കെ ഉണ്ടായി കേട്ടോ. ഞാനൊക്കെ നല്ല ഛർദ്ദിച്ച് സുഖമായിട്ട് കിടക്കായിരുന്നു കേട്ടോ. രണ്ട് വട്ടമൊക്കെ ഛർദ്ദിച്ചു, മോള് ഛർദ്ദിച്ചു, ജയ്ശ്രീ മോള്, അങ്ങനെയൊക്കെ. അങ്ങനെ അവിടെ സ്നേഹ, സ്നേഹയുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു ഗൾഫിൽ നിന്ന്, സതീഷ്, അമ്മായിയുടെ മക്കൾ, കുട്ടിച്ചൻ്റെ മക്കൾ, അങ്ങനെയൊക്കെ എല്ലാവരും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ എപ്പോഴേലൊക്കെ ഒത്തൊരുമിച്ച് കിട്ടുന്ന ഞങ്ങളെ കുറേ ഫോട്ടോസുകളൊക്കെ എടുത്തു. ഇതൊക്കെയാണ് നമുക്ക് ഓർമ്മകൾ എന്ന് പറയാം. കുറച്ചും കൂടി എന്താ അകലുന്ന ആളുകളൊക്കെ ഒന്നും കൂടി ഒന്ന് അടുക്കാനും ഇങ്ങനെയൊക്കെ യാത്രകളൊക്കെ നല്ല ഇതാണ് കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോണത് വേറൊരു സ്ഥലത്തേക്കാണ് കേട്ടോ. ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ കേട്ടോ, വേറൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് വീഡിയോ എന്താ ഈ സ്ഥലം കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവും വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഈ ചെറിയൊരു വീഡിയോയ്ക്ക് അഞ്ച് മിനിറ്റുള്ള ഈ വീഡിയോയ്ക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഒരു വരിയെങ്കിലും എഴുതിയിട്ട് പറയണം. ഇനി ഇവിടെ നിന്നുള്ള യാത്ര ഇനി ഒരു സൂപ്പർ സ്ഥലം. അവിടെ ഒരുപാട് കാഴ്ചകളൊന്നും കാണാനില്ലെങ്കിലും അത് ആസ്വദിക്കാൻ കഴിയുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഉറപ്പാണ്. അപ്പം ഇനി വീണ്ടും വരാം കേട്ടോ.